ഒരു ക്രിസ്ത്യാനി ഈ പുതിയ കടപ്പുറത്ത് വന്നിട്ടേ ഒരു AP Sunni മൊയ്ലിയാരെ വിളിച്ചിട്ട്, സാർ എന്റെ പേര് ജോർജ്, നിങ്ങളെ സൂറത്ത് ഫാത്തിഹയിൽ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്നുണ്ടല്ലോ. കോപിക്കപ്പെട്ട ജൂതന്റെയും വഴിവേച്ച ക്രിസ്ത്യാനിയുടെയും മാർഗത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തരുതേ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ലേ? ഉണ്ട്. അപ്പൊ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ വഴിവേച്ചവനാണെന്നാണല്ലോ നിങ്ങളെ അഭിപ്രായം. ആണ്. നിങ്ങളോ നിങ്ങളുടെ അമ്പിയാക്കളുടെയും പ്രവാചകന്മാരുടെയും പിന്മുറക്കാരാണെന്നാണല്ലോ നിങ്ങളെ അഭിപ്രായം. ശരി, മുനമ്പത്ത് ബീവിന്റെ പേര് ഖുർആനിലുണ്ടോ? ജോർജിന്റെ ചോദ്യാണേ, ഉസ്താദിനോട് സക്കാഫിനോടോ ചോദ്യം. അപ്പൊ സഖാഫി ഇല്ല ഇല്ല. ഒരു ചരിത്രമുണ്ടോ? ഇല്ല. ഹദീസിലുണ്ടോ? ഇല്ല. വേറെ എവിടെങ്കിലും ഉണ്ടോ? ഇല്ല. ആധികാരിക രേഖകളിൽ എവിടെങ്കിലും ഉണ്ടോ? ഇല്ല. ഞാൻ ക്രിസ്ത്യാനിയാണ് ജോർജ്, ഞാൻ മറിയം ബീവിയെ രക്ഷിക്കണേന്ന് പറയുന്നവനാണ്. നിങ്ങളുടെ ഖുർആനിലെ 19-ാമത്തെ അധ്യായത്തിൽ മറിയം ബീവിന്റെ പേരിൽ എന്നൊരു അധ്യായമുണ്ട്. 34 സ്ഥലത്ത് മറിയം ബീവിയെ പറ്റി പ്രശംസിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ലോക സ്ത്രീകളിൽ അള്ളാഹ് ഏറ്റവും ശ്രേഷ്ഠാക്കിയ വനിതയാണെന്നുണ്ട്. അമ്പനിതയെ വിളിക്കുന്ന ഞാൻ പേച്ചോൻ കാഫിർ നരകത്തിൽ ഊരും പേരും ഒന്നും അറിയാത്ത മുനമ്പത്ത് ബീവിനെ വിളിക്കണ നിങ്ങൾ സ്വർഗം. അപ്പൊ അള്ള പൊട്ടനാ എന്ന് ചോദിച്ചാൽ എന്റെ പൊന്ന് മൊയ്ലിയാരെ, ഈ ഭൂമിയിൽ മനുഷ്യൻ എന്ത് പറയാനുണ്ട്? വലാ യുദ്ലിമു റബ്ബുക അഹദാ, നിന്റെ റബ്ബ് ഒരാളോടും അനീതി കാണിക്കുകയില്ല. ലോകത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ മറിയം ബീവിയെ വിളിച്ചാൽ പോലും അത് ശിർക്കും കുഫറുമാണെങ്കിൽ ഊരും പേരും അറിയാത്ത മുനമ്പത്ത് ബീവിയെ വിളിച്ചാൽ അത് ശിർക്കാകില്ലെന്ന് പറയാൻ ലോകത്ത് ഏത് പണ്ഡിത പിന്തുണയുണ്ട്? ഏത് ഉലമാക്കളുടെ പിന്തുണയുണ്ട്? ഏത് ഖുർആനിന്റെ പിന്തുണയുണ്ട്? ഏത് ഹദീസിന്റെ പിന്തുണയുണ്ട്? ഏത് ഇമാമിങ്ങളുടെ പിന്തുണയുണ്ട്? ലോകത്ത് ആളുകളെ ചതിക്കുന്നതിനും വഞ്ചിക്കുന്നതിനൊക്കെ ഒരു പരിധി വേണ്ടേ?